തലസ്ഥാന നഗരിയിൽ ഗുണ്ടാ വിളയാട്ടം അനിയന്ത്രിതമായി തുടരുന്ന സാഹചര്യത്തിൽ ഗുണ്ടകളെ പൂട്ടാനുള്ള നടപടിയുമായി പോലീസ്. തിരുവനന്തപുരം മാത്രമല്ല, സംസ്ഥാന വ്യാപകമായി തന്നെ പോലീസ് ഗുണ്ടകളെ പിടികൂടാനുള്ള റെയ്ഡ് നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗുണ്ടകളെയും പിടികിട്ടാപ്പുള്ളികളെയും പിടികൂടുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് പരിശോധന നടത്തുന്നതെന്ന് പോലീസ് അറിയിച്ചു. കാപ്പ ചുമത്തിയിരിക്കുന്ന എല്ലാ പ്രതികളെയും പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. ആഗ് ഡി ഹണ്ട് പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന നടത്തുക. സംസ്ഥാനത്തെ തുടർച്ചയായുണ്ടായ ഗുണ്ടാ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ പരിശോധന നടത്തുന്നത്. ഇന്നലെയും തിരുവനന്തപുരത്ത് ലഹരി സംഘങ്ങളുടെ ആക്രമണം നടന്നിരുന്നു. രാത്രി 8:30 മുതൽ ഏതാണ്ട് 12 മണിവരെ മദ്യപിച്ച് ലക്ക് കെട്ട അക്രമി സംഘം നടു റോഡിൽ അഴിഞ്ഞാടുകയായിരുന്നു. വെള്ളറട അമ്പൂരിക്ക് സമീപം കണ്ണന്നൂരിലായിരുന്നു സംഭവം നടന്നത്. വെള്ളറടയിലെ നടു റോഡിൽ വെച്ചാണ് മോഷണ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. കൺസ്യൂമർ ഫണ്ട് ജീവനക്കാരിയെ ഉൾപ്പെടെ അക്രമി സംഘം നടു റോഡിൽ വെച്ച് ആക്രമിക്കുകയായിരുന്നു. ഇവരിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം അപഹരിക്കുകയും ചെയ്തു. ഇവരുടെ ഭർത്താവിനും മർദ്ദനമേറ്റിരുന്നു. റോഡിലൂടെ കടന്നു പോകുന്നവരെ എല്ലാം തടഞ്ഞു നിർത്തുകയും പണം ചോദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കയ്യേറ്റവും നടത്തി. തടയാൻ ശ്രമിച്ച സമീപത്തെ പാസ്റ്റർ അരുളിനെ വീട് കയറി സംഘം വെട്ടുകയും ചെയ്തു. ആക്രമണത്തിൽ പാസ്റ്ററുടെ ചെവിക്കാണ് വെട്ടേറ്റത്. വീടും പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളും തല്ലി തകർത്തു. സംഭവത്തിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. 17-കാരനാണ് കസ്റ്റഡിയിലുള്ളത്. ഇയാളെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സംഘത്തിലെ മറ്റു രണ്ടുപേർക്കായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. അബിൻ റോയ്, ജിത്തു എന്നിവർക്കായാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. അതേസമയം ഇതിനോടകം തന്നെ തലസ്ഥാനത്തെ ഗുണ്ടകളുടെ വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തുകയും ചെയ്തു. കരമന നിയമ മേഖലയിലാണ് പരിശോധന നടക്കുന്നത്. ഓപ്പറേഷൻ ആഗ് എന്ന പേരിലാണ് പോലീസ് റെയ്ഡ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തലസ്ഥാനത്ത് തുടർച്ചയായി വിവിധയിടങ്ങളിൽ ഗുണ്ടാ ആക്രമണങ്ങൾ തുടർച്ചയാകുന്ന കാഴ്ചയാണ് കാണുന്നത്. 3 ദിവസങ്ങൾക്ക് മുമ്പ് കരമനയിൽ അഖിൽ എന്ന യുവാവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്തിയിരുന്നു. പ്രതികളെ 3 ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് പിടികൂടിയത്. ഈ സംഭവം മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമായതോടെയാണ് പോലീസ് വേഗത്തിൽ തന്നെ ഇടപെടുകയും അടിയന്തര നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. വെള്ളറടയിൽ വീണ്ടും ലഹരി മാഫിയയുടെ ആക്രമണം ഉണ്ടായതോടെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നും ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെയും റൂറൽ SP-യുടെയും നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട കുറ്റവാളികളുടെ വീടുകളിൽ റെയ്ഡ് നടത്താനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ മുതലാണ് ഇവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തുന്നത്. ഇവരിൽ കാപ്പ ചുമത്തപ്പെട്ട പ്രതികളുടെ വീടുകളും ഉൾപ്പെടുന്നുണ്ട്. സംസ്ഥാന തലത്തിലേക്ക് ഈ പരിശോധന വ്യാപിപ്പിക്കാനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് 1880ഓളം ഗുണ്ടകൾ വിലസുന്നുണ്ടെന്നും ഇവരെ ഉടൻ പിടികൂടണമെന്നും വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് സംസ്ഥാന പോലീസ് മേധാവി ക്രമസമാധാന ചുമതലയുള്ള ADGPക്കും റേഞ്ച് IG-മാർക്കും ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. വിവരം തിരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറിയിരുന്നു. ഇതിൽ കൊലക്കേസ് പ്രതികൾ മുതൽ മണ്ണ് മാഫിയ സംഘങ്ങൾ വരെ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ കേരള പോലീസ് ആകെ ഇതുവരെ പിടികൂടിയത് ഏകദേശം 1110ഓളം ക്രിമിനലുകളെ മാത്രമാണ്. ഇവരുടെ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യാൻ വിവിധ കോടതികൾ ഉത്തരവിട്ടതുകൊണ്ടാണ് നടപടിയുണ്ടായത്. ബാക്കി 1750-ലധികം ഗുണ്ടകൾ ഇപ്പോഴും പുറത്ത് തന്നെയാണ്. എന്തായാലും പോലീസിന്റെ ഗുണ്ടകളെ പൂട്ടാനുള്ള ആഗ് ഡി ഹണ്ട് പദ്ധതി എത്രത്തോളം വിജയകരമായി പൂർത്തിയാക്കുമെന്ന് മാത്രമാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഷവർമ കഴിച്ചു മരിക്കുമ്പോൾ ആ സമയത്തേക്ക് ഷവർമ നിരോധിക്കുന്ന പോലെയും ടൂറിസ്റ്റ് ബസ് അപകടമുണ്ടാകുമ്പോൾ ബസിന്റെ കളർ മാറ്റുന്നത് പോലെയും സംഭവത്തിന്റെ കെട്ടടങ്ങുന്നത് വരെ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമായി മാറാതിരിക്കട്ടെ ആ ഡി ഹണ്ട്.